ആ അപ്പാപ്പ, അപ്പാപ്പയാണ് പോയത്. ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. എന്താ മുത്തുമണികളെ വിശേഷങ്ങളൊക്കെ? നല്ല മഴയാലേ? അപ്പം ചെറിയൊരു ഡേ my life ആട്ടോ. കുറച്ച് നേരത്തെ വീഡിയോസും കാര്യങ്ങളും ഒന്ന് സ്കിപ്പ് അടിച്ചാതെ കണ്ടു കണ്ട് ഒന്നാണ് സപ്പോർട്ട് ചെയ്തോണ്ടി. അന്ന് ലൈക്കുമ്പോൾ തൊട്ട് കണ്ടാണ് കണ്ടു തുടങ്ങിക്കോളി കേട്ടോ. ഭയങ്കര മഴയാണ്. അപ്പം ഇന്ന് രാവിലെ തന്നെ കാക്കൂന് ആ പച്ചമരുന്ന് കലക്കി കൊടുക്കാനുണ്ട്. അപ്പം അതിന്റെ പരിപാടിയിലാട്ടോ. അപ്പം താഴെ സൊസൈറ്റിയിൽ പാല് വണ്ടി വന്നിരുന്നു. അപ്പോൾ അവിടെ പോയിട്ട് പാല് 2 ലിറ്ററൊക്കെ വാങ്ങിച്ചു കണ്ട് കൊടുന്നിക്കണു കേട്ടോ. അത് കൊടുന്നിട്ട് നമ്മൾ കലക്കി കൊടുക്കട്ടെ. ഞാൻ ഇച്ചൂസിനെ മദ്രസൊക്കെ പറഞ്ഞയച്ചിട്ടേ ഇങ്ങനെ ഇരിക്കട്ടോ. ഭയങ്കര തണുപ്പ്, പുറത്താണെങ്കിൽ നല്ല മഴയാണ്. രാവിലെ തന്നെ എണീക്കാൻ ഭയങ്കര മടി കേട്ടോ. പിന്നെ ഇച്ചൂസിനെ മദ്രസക്ക് പറഞ്ഞേക്കാനും കാക്കൂന് ഇന്ന് രാവിലെ വെറും വയറ്റിലും മരുന്നും കൊടുക്കാണ്ട് കേട്ടോ. അപ്പോൾ ആ വീഡിയോ ഒക്കെ ഒന്നാണ് കണ്ടു നോക്കിട്ടോ. ലൈക്കുമ്പോൾ തൊടിട്ടോ മക്കളെ, മറക്കല്ലേ.
അയിക്ക് പാല്, ചാർക്ക് പാല്, കട്ടിക്കനുസരിച്ച് പാല് കൂട്ടി കുടിച്ചാനാ പറഞ്ഞു. അങ്ങനെ കുടിച്ചാനല്ല പറഞ്ഞു.
അത് കൊറേ കുടിച്ചാൻ കജ്ജൂല. മെസ്സേജ് വരുന്നതാണ്, കൊറേ കുടിച്ചാൻ കജ്ജൂല.
അടക്ക് അടക്ക് അടക്ക്. ഇന്നത്തെ കടല, ഇന്നത്തെ കടല. ആ അറിയാൻ വലിച്ചു. ആ മിക്സിക്ക് പാല് പറഞ്ഞാണ്ടേ.
അത് കുടിച്ചാൻ കജ്ജോ ആദ്യം നോക്കി. അതൊക്കെ പാടെ കുടിച്ചാൻ കജ്ജൂല അറിയണ്ടേ പെണ്ണ.
ഇച്ചി ബാരലോത് കേൾക്കണ എന്തിനാ? പിന്നെ ബാരലോത് കേക്ക് ആ കട്ടിയായിപ്പോ.
ഇനി വെള്ളം പാരണോ?
മൈസൂർ പായ കൊണ്ടിട്ടില്ലല്ലോ.
ഇനി വെള്ളം പാരണോ?
വേണ്ട. ആ പറഞ്ഞ എന്താ അറിയേ? ആ പറഞ്ഞത് പിന്നെ കട്ടി ഇങ്ങനെ കൂടുമ്പോ അതിനനുസരിച്ച് പാല് പാർന്ന് കുടിച്ചാൽ മതി കേട്ടോ. ഇതില്ലല്ലോ, മൈസൂർ പായ ആവശ്യമൊന്നുമില്ലല്ലോ.
അതാണ് മൈസൂർ പാക്ക് തിന്നണ്ടേ? പൈസുമ്പോ തിന്നാ മതി.
അല്ല, ഇതിലിപ്പോ ചോയ മാറ്റാൻ.
ചോയ മാറ്റാൻ.
ഉം.
അപ്പോൾ എത്തണ്ണിയാളെ 5-6 ആട്ടുപുർണി പോലെ സാധനങ്ങൾ കേട്ടോ. അതങ്ങോട്ട് അരച്ച് നോക്കുമ്പോഴേ അത് പൊടിഞ്ഞുകാണ്ട് മുകളിൽ ഉണക്കിയിട്ടാ തോന്നുന്നു. അതിന്റെ പൊടികളൊക്കെ മുകളിൽ ഇങ്ങനെ ജ്യൂസ്, നമ്മളെ മറ്റേ ജ്യൂസ് ഉണ്ടല്ലോ, എന്താ അപ്പം അതിന്റെ പേര്, ആ സപ്പോട്ട ജ്യൂസ് അടിച്ചാൽ പോലെ ആകെ പൊന്തിക്കട്ടോ.
ഒരു അത്
കാക്കു ഇടങ്ങാറായി കണ്ടാ പിന്നെ വലിച്ചു കുടിച്ചാൽ ഒരുവിധ ആളുകൾക്കൊന്നും കുടിച്ചാൻ കജ്ജൂലാ തോന്നുന്നു. എന്നാലും നമുക്ക് രോഗം വരുമ്പോൾ കുടിച്ചല്ലാതെ തപ്പ കാട്ടണില്ലേ.
പൊടിയാണ്, പൊടി ഇറങ്ങിപ്പോണില്ല സാധനം.
അപ്പോൾ അതങ്ങോട്ട് വലിച്ചു കുടിപ്പിച്ചാണ് കാക്കൂനെ കേട്ടോ. വെറും വയറ്റിലാണ്, പച്ചപ്പാലാണ്.
സ്പൂൺ
കുടുക്കീത്ത പാല് കണ്ട് കണ്ട് എല്ലാവരും ചിരിച്ചാൻ നിൽക്കണ്ട കേട്ടോ. കാക്കൂനും വാങ്ങിക്കൊടുന്നത് തന്നെയാണ്. 2 ലിറ്റർ പാലാണ് വാങ്ങി ഞാൻ. കാക്കുഞ്ഞിന്ന് ഫുള്ള് പാല് കുടിച്ചട്ടെ. അപ്പോൾ കട്ടില്ല പാലാ, സൊസൈറ്റിയിൽ നിന്ന് വാങ്ങിയ പാലല്ലേ. അപ്പം ഞാൻ കാക്കൂനോട് അറിയാം കുറച്ചൊക്കെ അങ്ങനെ കുടിച്ചാൽ മതി, ബാക്കി വെള്ളം പാർന്ന് കാണ്ടി പഞ്ചാര ഇട്ട് കാണ്ട് കുടിച്ചാൻ പറഞ്ഞു കേട്ടോ.
ഇറങ്ങി പോണില്ലേ?
നമ്മളെ പാലും വെള്ളം ഉണ്ടാക്കൂലേ, നമ്മൾ വെള്ളച്ചായ എന്നൊക്കെ പറയട്ടോ.
പൊടി ഇറങ്ങി
അങ്ങനെ കനല്ലാതാക്കി കാണ്ടും കുടിച്ചാൻ പറഞ്ഞു. വല്ലാതെ പൈസയാണെങ്കിൽ 2 മൈസൂരായൊക്കെ തിന്നോന്നും പറഞ്ഞിക്കണ്.
ഇറച്ചി തിന്നാലോ?
പലയിടത്തും പല രീതിയിലല്ലേ. ചിലയിടത്ത് പച്ചവെള്ളം കുടിച്ചാനാ പറഞ്ഞിക്കണ് പറഞ്ഞു, വെറുംചോറ് കൊടുക്കാനാ പറഞ്ഞിക്കണ് പറഞ്ഞു. നമ്മളോട് ഇങ്ങനെ പറഞ്ഞു കേട്ടോ. അപ്പം ഇന്നും ഇപ്പോൾ ഒന്നും പാടില്ല. ആ 2 ലിറ്റർ പാലുമ്മലാണ് ഇപ്പോൾ കാക്കുവിന്റെ ജീവിതം ഇന്ന് കേട്ടോ. അല്ലാതെ തന്നെ മഞ്ഞപ്പിത്തം പിടിച്ചവർക്ക് നിങ്ങൾക്ക് അറിയാലേ, മഞ്ഞപ്പിത്തം പിടിച്ചോലെ പോലെ പറയില്ലേ.
എല്ലാം തിന്നാൻ ഭയങ്കര ആർത്തിയാ. ഇറച്ചി മീനൊക്കെ തിന്നാറിന് കണ്ടാണ് കേട്ടോ അപ്പം അങ്ങോട്ട് പോയത്. അതേ കാരണം ഞാൻ ഇറച്ചി മീനൊന്നും കൊടുക്കൂല കേട്ടോ, പരിച്ചും പൊരിച്ചൊക്കെ കൊടുക്കാന്നൊക്കെ പറഞ്ഞിക്കണ് നാളെ മുതൽ കേട്ടോ. അപ്പം ആ പൂതി ഏതായാലും നടക്കൂല, ആ വെള്ളം അങ്ങോട്ട് എടുത്തച്ചാളിന്ന് പറഞ്ഞിക്കണ് ഞാൻ കേട്ടോ.
അയാൾ പറഞ്ഞേ, അയാൾ പറയണം മരുന്ന് കുടിച്ചു കഴിഞ്ഞാല് പിറ്റേന്നൊക്കെ ഇറച്ചി തിന്നാ പറയണം. ഇറച്ചി മീൻ തിന്നാ കോഴി തിന്നണ്ടാ. അയാൾ പ്രതീക്ഷിച്ച് പെരുന്നാളൊക്കെ അല്ലേ വരുന്നത്.
അങ്ങനെ പോത്തിറച്ചി തിന്നണ്ട 3 മാസത്തിന് കേട്ടാ.
അതാലോചിച്ചിട്ടാണ് ഞാൻ ഇടങ്ങേറെ ഈ മരുന്ന് കുടിച്ചത്.
അപ്പം അതൊക്കെ സ്വപ്നം കണ്ട് കണ്ട് അതിലങ്ങനെയാണ് പോയിരുന്നത് കേട്ടോ. അതേതായാലും നടക്കൂല. ആ വെച്ച വെള്ളം അങ്ങോട്ട് മാറ്റി വെച്ചാളിന്ന് തന്നെ ഞാൻ പറഞ്ഞിരിക്കണു കേട്ടോ. കൊടുക്കൂല കേട്ടോ. നിങ്ങളെപ്പോഴും പറയും അങ്ങനെ കൊടുക്കരുത് ഇറച്ചി മീൻ. ഓല് പറഞ്ഞെഴുതി കണ്ട് നമുക്കിപ്പം അങ്ങനെ വെച്ചുണ്ടാക്കി കൊടുക്കാനൊന്നും കഴിയൂലല്ലോ. കുറച്ചൊക്കെ അവിടെ കഴിച്ചട്ടെ, എന്നിട്ട് അങ്ങോട്ട് തിന്നാലോ സമാധാനത്തിൽ. അപ്പോൾ കാക്കൂനെ ആ റൂമിലിട്ട് കണ്ട് പൂട്ടിക്കണ് കേട്ടോ. കുട്ടികളില്ല പെരയില്ല, എത്തേലൊക്കെ ഉണ്ടാക്കണ്ട എണ്ണിയാളെ. എത്തുണ്ടാക്കാതെക്കാനും വെജ്ജ. എന്നാൽ തന്നെ മീനും ഇറച്ചി ഞാൻ വാങ്ങലില്ല. നമ്മളെ പെരയിൽ വലിയവർക്കായാലും ചെറിയവർക്കായാലും എന്തെങ്കിലുമൊക്കെ ഒരു അസുഖം ഉണ്ടായി കഴിഞ്ഞാൽ ഇറച്ചി മീനൊക്കെ വാങ്ങുമ്പോൾ പെരും മണാരം. അപ്പം അതൊരു ഇടങ്ങേറ് തന്നെ. പിന്നെ ഇപ്പം മഞ്ഞപ്പിത്തം പിടിച്ചവർക്ക് ഭയങ്കര പൂതിയാക്കാരം ഇങ്ങനെ പറയണേക്കാം. അപ്പോൾ കാക്കൂൻ്റെ അമ്മ ഇന്നലെ വിളിച്ചപ്പോൾ അങ്ങനെ പറയുന്നുണ്ട് കേട്ടോ, ഉണക്കലീനോ അതൊന്നും പൊരിച്ചണ്ട കുട്ടിയെ, അതൊക്കെ തിന്നു കേട്ടോ, കട്ട് തിന്നും, അങ്ങനെയാണ് മഞ്ഞപ്പിത്തല്ലോ ഓൽക്ക് എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഭയങ്കര പൂതിയാണല്ലോ. അപ്പോൾ എന്നാലും കുട്ടികളില്ല പെരയിൽ എഴുതിക്കാണ്ട് ഞാൻ ഒപ്പിച്ചൂട്ടിക്കാണ്ട് ഉണ്ടാക്കല. ഇറച്ചി മീനൊന്നും വാങ്ങലില്ല കേട്ടോ. കുട്ടികൾക്ക് എന്തെങ്കിലുമൊക്കെ പൂതിയാവുമ്പോഴേ എന്തേലൊക്കെ അങ്ങനെ ലേസിച്ച കൊടുന്നുകാണ്ടൊക്കെ അങ്ങട് കൊടുക്കലാണ് കേട്ടോ. അപ്പോൾ ഇതാക്കണ മിന്നുമ്മ നീച്ചിട്ടുണ്ട്. മിന്നുമ്മ രാവിലെ തന്നെ അളക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. രാവിലെ തന്നെ നീച്ചാൽ ഒന്ന് കുറച്ച് നേരം ഒന്ന് എടുക്കണം. അത് രണ്ടാളും കൂടി ഒപ്പം നീച്ചാൽ നിങ്ങൾക്ക് അറിയണാണല്ലേ, എടുക്കാൻ ഭയങ്കര ഗതികേടാ. അപ്പം കാക്കും കൂടി ഇല്ലാത്തതുകൊണ്ടേ കാക്കൂനെ ഇപ്പോൾ റൂമിലിട്ട് പൂട്ടലാട്ടോ. കാക്കൂൻ്റെ അമ്മച്ചി വിളിച്ചപ്പോൾ പറയുന്നുണ്ട് ഓൻ ആ റൂമിലിട്ട് കാണ്ട് പൂട്ടിക്കോണ്ടി, കുട്ടികളൊന്നും എടുത്തേക്ക് ചെയ്യിപ്പിച്ചണ്ടാ പറഞ്ഞിക്കണ്. ഒന്നും ഉണ്ടായിട്ടല്ല, കുഞ്ഞു കുട്ടികളല്ലേ. അപ്പം രാവിലെ തന്നെ എന്താ പരിപാടി എന്നായിരിക്കൂലേ, ഓട്ടട കേട്ടോ, ഓട്ടട പരിപാടിയാണ്. അപ്പം അതുണ്ടാക്കിയിട്ട് ലേസം തേങ്ങാപ്പാലും പറന്ന് കണ്ടേ കുഞ്ഞുമണിയാൾക്കൊക്കെ കൊടുക്കട്ടെ. മമ്മ നീച്ചിക്കണ് കേട്ടോ. മമ്മാനെ നീപ്പിച്ച് കാണ്ട് ബ്രഷൊക്കെ ചെയ്യിപ്പിച്ച് കാണ്ട് ബാത്റൂമിൽ കൊണ്ടുപോയി കാണ്ട് അവിടെ ഇരുത്തിക്കണ് കേട്ടോ. അപ്പം നമ്മൾ ഷെയ്മോള് അടിച്ചു വരാനും ഓരോ പരിപാടിക്ക് ഷെയ്മോളും നിന്നിക്കണ്. അപ്പം അതാക്കണ് അരച്ച് കാണ്ട് അങ്ങനെ പോരുന്നുണ്ട്. ഞാൻ അതിൻ്റെ ഇടയിൽ തേങ്ങയൊക്കെ ചിരണ്ടി കാണ്ട് ഇവർ ഉണന്ന അങ്ങനെ തന്നെ ആ മിക്സിൻ്റെ ആ മോൾ ഭാഗം പോന്നിക്കണ് കേട്ടോ ഇയാളെ. ഒരു ദിവസം നമ്മൾ റിതു എന്ത് കാട്ടിക്കണെന്നോ, കരിമ്പ് കൊടുന്നുകാണ്ട് ജ്യൂസ് അടിച്ചാട്ടോ. ഞാൻ ഓനോട് അപ്പളേ പറഞ്ഞിക്കണ് അതിലിട്ട് കാണ്ട് കരിമ്പ് അടിച്ചാൻ പറ്റൂലടാ പറഞ്ഞിക്കണു. ഓന് ഇപ്പാക്ക് കൊടുക്കാനാ പറഞ്ഞുകാണ്ട് കരിമ്പൊക്കെ കൊടുന്നുകാണ്ട് കരിമ്പ് ജ്യൂസ് നല്ലതാ നിങ്ങളിങ്ങനെ കമൻറ്റ് ബോക്സിൽ പറയണത് കേട്ടിട്ടേ കരിമ്പ് കൊടുന്നുകാണ്ട് അത് അതിൻ്റെ എഞ്ചിനും വേണ്ടേ മക്കളെ. കരിമ്പ് നമ്മൾ ഈ ഇതിലൊക്കെ ഇട്ടുകാണ്ട് മിക്സിൻ്റെ ജാറിലൊക്കെ ഇട്ട് അടിച്ച് കാലേ അതിൻ്റെ പണി കഴിച്ചൂലേ. അപ്പോൾ അതിൻ്റെ ആ ബാക്ക് ഭാഗം പൊട്ടിക്കണ് കേട്ടോ. ഇനി ഏതായാലും മഞ്ചേരിക്ക് എപ്പോഴെങ്കിലുമൊക്കെ പോകുമ്പോഴേ നന്നാക്കാൻ കരുതിയാണ്. ഇപ്പം മഴയല്ലേ, പിന്നെ കാക്കൂന് വെജാത്തോണ്ടേ മറ്റേ എപ്പോഴും കാക്കൂൻ്റെ ഒപ്പം അങ്ങനെ പോയിരുന്നു. ഇത് നേരം വെളുത്ത അങ്ങനെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ആദ്യമേലും ഇങ്ങോട്ട് തിണ്ടുമ്പോൾ ഇരുത്തിക്കാണ്ടേ തേങ്ങ തിരിങ്ങോട്ട് ചിരണ്ടട്ടെ എന്ന് കരുതിക്കാണ്ടേ ഇന്നാൾ കുടിയിൽ പോയപ്പോഴേ കുറച്ച് ദിവസം അവിടെ നിന്നീനല്ലോ കാക്കു ആസ്പത്രിയിലായപ്പോൾ. അപ്പോൾ അവിടെ എത്താത്ത വിളിച്ച് പറഞ്ഞിരുന്നു കുറച്ച് തേങ്ങ ഉണ്ട് അത് പൊളിച്ചുകാണ്ട് കൊണ്ടുപോയിക്കൊണ്ടീന്ന് പറഞ്ഞീനി കേട്ടോ.
അപ്പോൾ ആ തേങ്ങ ഞാൻ പൊളിച്ച് കാണ്ട് കൊടുന്നതാണ്. നമ്മളെ ദിമത്തെ തേങ്ങ ആയിട്ടില്ല കേട്ടോ മൂത്തിട്ടില്ല. നമുക്ക് ഇവിടെ ഒരു തെങ്ങുണ്ടല്ലേ, അപ്പോൾ ഒന്നിനും കൂടിയിട്ടില്ല. അതിൻ്റെ ഉള്ളിലേക്ക് വന്നിട്ട് ഒന്നിനും കൂടിയിട്ടില്ല എന്ന് പറഞ്ഞ പോലെ ഒന്നും നിങ്ങൾക്ക് നേരെ ചൊവ്വേ കാണിച്ചു തരാനും ഒന്നിനും കൂടിയിട്ടില്ല. അപ്പോൾ ഒക്കെ അങ്ങോട്ട് അസുഖവും കാര്യങ്ങളും എന്തെങ്കിലുമൊക്കെ ആയിട്ടേ തട്ടി മുട്ട് കയറണ പോലെ അതിന് പരക്കം പായി ഓരോ കാര്യങ്ങൾക്ക് കേട്ടോ. അപ്പോൾ ഇതാക്കണ് നമ്മൾ അപ്പം ഉണ്ടാക്കുന്നുണ്ട്. ആദ്യം ഞാൻ കരുതി കലക്കി പാർന്നപ്പം ഉണ്ടാക്കുക. കലക്കി പാർന്നപ്പം ഉണ്ടാക്കിയ കുട്ടികൾക്കൊക്കെ പെരും മടിയാണ് കേട്ടോ. അത് തിന്നാൻ ഭയങ്കര മടിയാണ്. പിന്നെ ദോശ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണം. ഒന്നെങ്കിൽ ഞാൻ മറക്കും വൈകുന്നേരം അരി വെള്ളത്തിലിടാൻ, എന്തെങ്കിലുമൊക്കെ തിരക്ക് തന്നെയായിരിക്കും, ഒരു ഒഴിവും ഉണ്ടാവില്ല. നിങ്ങൾക്ക് അറിയണല്ലേ, നേരം വെളുത്താ പരക്കം പാച്ചിൽ തുടങ്ങണതാണ് ഒരു ഒഴിവില്ലാതെ. അപ്പോൾ അതാക്കണം കേട്ടോ, അപ്പം ചൂടട്ടെ. പിന്നെ എന്താ നിങ്ങളെയൊക്കെ വിശേഷങ്ങൾ? അപ്പോൾ എന്നും പറയണ പോലെ എണ്ണക്ക് നമ്മൾ ആവശ്യമുള്ളവരൊക്കെ വിളിച്ചോളി കേട്ടോ. എണ്ണ നമ്മൾ കുറച്ചും കൂടി ഉണ്ടാക്കണുണ്ട്. അപ്പം നമ്മൾ ആ വീഡിയോ നിങ്ങളെ സപ്പോർട്ട് കൊണ്ട് കുറച്ചങ്ങോട്ട് ഓടിപ്പോയി കേട്ടോ. അൽഹംദുലില്ലാ ഒരുപാട് സന്തോഷം. നമ്മളാ ഇത് ഞാനും എണ്ണ ഉണ്ടാക്കണ ആ ഷോർട്സ് വീഡിയോ അല്ലേ, നിങ്ങളെ ലൈക്ക് ഉണ്ടായതുകൊണ്ട് തന്നെയാണ് നമുക്ക് ഒരാൾക്ക് അത് ഉപകാരം കിട്ടിയിരിക്കണേ. നിങ്ങളാ ലൈക്ക്, നിങ്ങളാ ഷെയർ, അതുകൊണ്ട് തന്നെയാണ് ഒരുപാട് സന്തോഷം കേട്ടോ.
പാല് കൊണ്ടാടാ.
അപ്പം അതൊന്നും ഇങ്ങോട്ട് കയറിപ്പോയോണ്ട് അപ്പോൾ അത്യാവശ്യത്തിന് ഓർഡർ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഒക്കെ നിങ്ങളെ കൊണ്ട് കിട്ടണ വലിയ ഉപകാരം തന്നെയാണ് കേട്ടോ. അൽഹംദുലില്ലാ ഒരുപാട് സന്തോഷമുണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്ത് തരുന്നോണ്ട് കേട്ടോ. അപ്പം വേണോ? ഉമ്മാനെ കുറുമ്പി പാ നാ നാ എന്തിനാ തെറ്റണ? അപ്പം നാ അപ്പം ചൂടു ചൂടു പാത്തുമ്മ ഇപ്പം വരും വരും മാപ്പിള വന്നാ മാപ്പിള മടങ്ങുമ്പോൾ ചുട്ട അപ്പം കരിഞ്ഞും പോയി മാപ്പിള വന്ന് മടങ്ങിപ്പോയി. നാ.
അപ്പം നേരം വെളുത്താ അങ്ങനെ തന്നെ കേട്ടോ, ഒച്ചയും പുളിയൊക്കെയാണ്. അപ്പം ഇനി ഉമ്മമാക്ക് ചായ കൊടുക്കട്ടെ. ഏതായാലും ചായയും കടിയൊക്കെ റെഡിയായി. ഇനി എന്തെങ്കിലുമൊക്കെ ഒരു ചോറും ഉണ്ടാക്കണം. അതിക്ക് എന്തെങ്കിലുമൊക്കെ ഒരു മുരിങ്ങ താളിച്ചും അച്ചാറോ ചമ്മന്തിയോ അങ്ങനെയൊക്കെയാണ് കഴിഞ്ഞുവിടൽ കേട്ടോ. എപ്പോഴേലൊക്കെ കുട്ടികൾക്ക് എന്തെങ്കിലുമൊക്കെ പൂതിയാവുമ്പോൾ ഞാൻ ഇറച്ചിയോ മീനോ ലേസം ആ ഹോട്ടലിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ 50 100 റുപ്യൊക്കെ കൊണ്ടുവച്ച് കാണ്ടി ഓൽക്ക് ഒപ്പിച്ച് കാണ്ടാണ് കൊടുക്കും കേട്ടോ. അപ്പോൾ ഇതാക്കണ ഇന്നലത്തെ പൊറാട്ടയാണ്, ലേസം ബാക്കിയുണ്ട്. അതൊന്നാണ് നമ്മൾ ഇഡ്ഡലി ചെമ്പിലിട്ട് കാണ്ട് ഒന്നാണ് ചൂടാക്കി എടുക്കട്ടെ. ആവി കയറ്റി എടുക്കുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കൂലേ. പിന്നെന്താ കുട്ടികളൊക്കെ നിലയും വിളിയും കേട്ടിക്കാണ്ട് അയൽവക്കക്കാരൊക്കെ ചോദിച്ചല്ലോ തുടങ്ങിയാണ്, എന്താ അങ്ങനെ നൊലോളിച്ചണ് ചോദിച്ചു, പുതിയ വീടായിട്ടാണോ കുട്ടികളിങ്ങനെ കരയണേ ചോദിച്ചിട്ടുണ്ട്. അപ്പം അതായിട്ടൊന്നല്ല, ഓല അങ്ങനെ തന്നെയാണ്, നിങ്ങൾക്കൊക്കെ അറിയണാണല്ലേ. നമ്മളാ പഴയ പെരയിലായിരുന്നു, അധികം ആളുകളൊന്നും അറിയില്ല. ഒന്നാമത് ആ ചുറ്റിനും വല്ലാതെ വീടുകളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഒറ്റപ്പെട്ടൊരു വീടായിരുന്നല്ലോ അത്, കുറച്ച് താഴേക്കൊക്കെ ആയിരുന്നു വീടില്ലേ. അപ്പം അങ്ങനെ ആരും കേൾക്കൊന്നുമില്ല. അവിടുന്ന് പോന്നപ്പോൾ തന്നെ കാക്കുൻ്റെ അമ്മച്ചി പറഞ്ഞിരുന്നു കേട്ടോ, കുട്ടികളൊക്കെ കരയണൊക്കെ ശ്രദ്ധിച്ചോണ്ടി, അടുത്തടുത്ത് വീടുകളല്ലേ, രാത്രി ആയാലും ഇവല അങ്ങനെ കരഞ്ഞുകൊണ്ട് നിൽക്കും. മറ്റേ കുട്ടികളില്ലോൽക്ക് അധികം ആളുകൾക്കും അറിയാം, നിലയും വിളി തന്നെയായിരിക്കും. ഒരാളെടുക്കണ ഒരാൾക്ക് പറ്റൂല, ഒരാളെടുക്കണ ഒരാൾക്ക് പറ്റൂല, അങ്ങനെയൊക്കെയാണ് നിലയും വിളിയും. ഒരാളെടുക്കുമ്പോൾ മറ്റാളെ എടുക്കണം. ഇനിയിപ്പോൾ എന്താ രണ്ടാൾക്കും ഞാൻ അപ്പമൊക്കെ കൊടുക്കട്ടെ കേട്ടോ. രണ്ടാളും അപ്പത്തിന് കാത്തിക്കുകയാണ്. അപ്പം നമ്മൾ തേങ്ങാപ്പാലൊക്കെ പിഴിഞ്ഞിട്ടേ ഓലിങ്ങനെ കണ്ടിട്ട് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം ഞാൻ അവിടെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഓല് തിന്നോളും. നാളത്തെ കമൻറ്റ് ബോക്സിൽ ഞാനിങ്ങനെ കണ്ടിരുന്നു കേട്ടോ, നിങ്ങൾ താത്ത ഒറ്റക്ക് തിന്നണ കണ്ടിട്ട് ഒരു സങ്കടം. ഞാൻ ചെറുപ്പത്തിലേ അങ്ങനെ ശീലാക്കിയിരുന്നു കേട്ടോ. എന്നാലും കുറച്ച് കഴിഞ്ഞാൽ ചോറൊക്കെ വെന്ത് കഴിഞ്ഞാലേ കഞ്ഞി ഞാൻ രണ്ടാൾക്കും പള്ളർച്ച് കോരി കൊടുക്കും കേട്ടോ. അതൊന്നും പോല് തിന്നാലൊന്നും ആവൂലല്ലോ. അപ്പം അങ്ങനെ കാട്ടി കൊടുക്കൽ തന്നെയാണ് കേട്ടോ. പിന്നെന്താ പ്ലേറ്റിന് തല്ലൂടുകയാണ് കേട്ടോ. മറ്റോൾക്കും വേണമെന്നിങ്ങനെ പറഞ്ഞിരുന്നു. അപ്പോൾ കാണാതെ അങ്ങനെ കൊടുക്കാനേ നമ്മളെ ഷെയ്മോളാണ് ഇടയ്ക്ക് ക്യാമറ പിടിച്ചിട്ട് കേട്ടോ. ഇനി ഉമ്മമാക്കും കൂടിയും കൊടുക്കട്ടെ. ഞാൻ കഴിഞ്ഞിട്ട് ഉമ്മമാക്ക് ഗുളികയൊക്കെ കൊടുത്തുകാണ്ട് ഉമ്മമാനും ഒരു മൂലൊക്കെ കൊണ്ടുപോയി കണ്ടാണ് കുത്തിരിച്ചിട്ടോ. പുറത്ത് നല്ല മഴയാണ് കേട്ടോ. അതാണ് ഇതിന് ഞാൻ ഓൺ വോയിസ് കൊടുത്തിക്കണ് കേട്ടോ. മറ്റേ ഡയറക്റ്റായിട്ട് ചെയ്താൽ മതിയായിരുന്നു. കണ്ടോ നല്ല മഴ. ഫ്രിഡ്ജ് അവിടെ പുറത്ത് വെച്ചിക്കാണ് കേട്ടോ. അത് നന്നാക്കാൻ പറ്റൂല എന്ന് പറഞ്ഞപ്പോഴേ പുറത്തെടുത്ത് വെച്ചിക്കാണ്. മറ്റേ ഇവിടെ ഒരു സ്പേസിലായിട്ട് കുട്ടികളിങ്ങനെ തൊട്ട് വലിച്ചെടുക്കുകയല്ലേ. അപ്പോൾ പുറത്തേക്ക് ഇറക്കി വെച്ചിക്കാം കേട്ടോ. ഇനി പൈസയൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്ക് നല്ലൊരു ഫ്രിഡ്ജ് വാങ്ങണം, അല്ലെങ്കിൽ സെക്കൻഡ് ഹാൻഡൊക്കെ ആയിട്ട് വാങ്ങണം ഇൻഷാല്ലാ. അപ്പോൾ അതാക്കണം ഉമ്മാൻ്റെ ഗുളിക കൊടുക്കട്ടെ. പിന്നെ കിയാർനെല്ലിയാണ് കേട്ടോ അതവിടെ ഉണ്ടായിരുന്നത് ആ ടേബിൾ മേൽ. അതിനിപ്പോൾ ഇന്ന് എന്തായാലും കൊടുക്കണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്, നാളെ കൊടുക്കാനാ പറഞ്ഞത് കാക്കൂന് കേട്ടോ. അപ്പം ഇനി നാളെ മുതൽ നമുക്ക് മെഡിസിനും കാര്യങ്ങളൊക്കെ കൊടുക്കണം. ഗുളികയൊക്കെ കൊടുക്കണുണ്ട് കേട്ടോ ഞാൻ. ഇത് ഉമ്മച്ചീൻ്റെ ഗുളിക എത്ര പെരുത്ത് ഗുളിക എന്താണെന്നായിരിക്കൂലേ, ഒരുപാട് ഗുളിക ഉണ്ട്. ഉമ്മാക്ക് എന്താ അസുഖം കൂടുതൽ ആളുകൾ ചോദിച്ചിരുന്നു, പുതിയ കൂട്ടുകാരായിരിക്കൂലേ. ഉമ്മാക്ക് സ്ട്രോക്കാണ് കേട്ടോ, പല അസുഖങ്ങളുണ്ട്, ഒരുപാട് മെഡിസിൻ കഴിക്കുന്നുണ്ട്, ന്യൂറോളജിസ്റ്റിൻ്റെ ഒക്കെ കഴിക്കുന്നുണ്ട് ഉമ്മ കേട്ടോ. അപ്പോൾ പിന്നെന്താ പുതിയ വീഡിയോയും കാര്യങ്ങളൊക്കെ ആയിട്ട് വരണ്ട്. ഗുളിക കണ്ട് കണ്ട് അന്തം വിടണ്ട. അതൊക്കെ കവറിൽ തന്നെയായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ സ്ഥിരം എടുത്ത് കൊടുക്കണോണ്ട് എനിക്കറിയണോണ്ട് ഞാൻ അങ്ങനെയാണ് വെക്കണതാണ് കേട്ടോ. പിന്നെന്താ, അസ്സലാമു അലൈക്കും.